എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് തനതായ രീതിയിൽ പഴയ കാലങ്ങളിൽ എങ്ങനെയാണ് ചെയ്തിരുന്നത് അതുപോലെ തന്നെ ചെയ്തെടുത്ത ഒരു സ്റ്റൂ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ബീഫ് മപ്പാസ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇത് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ബീഫ് ഞാൻ കുറച്ച് വെള്ളം വറ്റിച്ച് വെച്ചിരുന്നതായിരുന്നു. ഞാൻ അങ്ങനെയാണ് ബീഫ് സാധാരണ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറ്. ബീഫ് കഴുകി ചീനച്ചട്ടിയിലിട്ട് വെള്ളം വറ്റിക്കും കുറച്ച്. എന്നിട്ടെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരുന്നോളും, ബീഫ് ചീത്തയാകത്തില്ല. അപ്പം അതിനാവശ്യമായ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, നമുക്ക് എയ്റ്റി പെർസെൻറ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഇനി ഇതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് ഏരിയൊക്കെ നന്നായിട്ട് ബീഫെ പിടിച്ചോളും. ഇനി നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് പോവുകയാണ്. ഒരു എയ്റ്റി പെർസെൻറ്റ് കുക്കായാൽ മതി. നമ്മളതനുസരിച്ച് വേണം ഫ്ലെയിം വെച്ച് കൊടുക്കാനായിട്ട്. എത്ര വിസിൽ വരുമെന്ന് നോക്കണം. ഒരു നാല് വിസിലൊക്കെ വന്നു കഴിയുമ്പോൾ നോക്കണം അത് ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടോന്ന്. അങ്ങനെയെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്യണം. ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളിത് വീണ്ടും വഴറ്റിയൊക്കെ എടുക്കുമ്പോഴത്തേക്കിനും ഒരുപാട് വെന്തങ്ങ് അലന്നു പോകും. അതുകൊണ്ടാണ് എയ്റ്റി പെർസെൻറ്റ് കുക്കായാൽ മതി എന്ന് പറയുന്നത്. ബീഫ് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റ് കുക്ക്ഡാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് മപ്പാസാക്കുന്നതെന്ന് നോക്കാം. ബീഫ് മപ്പാസ് വെക്കുന്നതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ടു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കൂടി അരിഞ്ഞു കൊടുക്കാം. രണ്ട് നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്താണ് ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മൂന്ന് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെയ്ത പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകാണ് ഈ മപ്പാസിന് എരി കൊടുക്കുന്നത്. അതുകൊണ്ട് എരി നന്നായിട്ട് ഇത്തിരി വേണമെന്നുള്ളവർ ആറേഴെണ്ണം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ആറ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ പച്ചമുളകാണ്. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഉള്ളിയിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഒന്ന് വേഗം വഴന്ന് വരും. ഉപ്പിടുമ്പം സൂക്ഷിച്ചിടണം. ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് വെച്ചത്. അതിനനുസരിച്ച് വേണം നമ്മൾ ഉള്ളി വഴറ്റുമ്പോഴും ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് കുറച്ച് കറി ലീഫ് കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ഉള്ളിയൊക്കെ നന്നായി വഴന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ആറ് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പച്ച മല്ലി പൊടിച്ചതാണ്. ഇത് വെയിലത്തുണങ്ങി പൊടിച്ചാണ്. ചിലര് മല്ലി കുതിർത്ത് അരച്ചാണ് ചേർക്കുന്നത്. ആറ് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. നല്ല ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ബീഫായതുകൊണ്ടാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ്, നല്ല മണവും കിട്ടും കായപ്പൊടി ചേർത്ത് കൊടുത്ത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനകത്ത് കിടന്ന് വേണം ഈ ബീഫ് വെന്ത് കുറുകി വരാനായിട്ട്. തേങ്ങാപ്പാൽ മുഴുവൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്ത് കിടന്ന് വെന്ത് കുറുകി വരട്ടെ. ഈ വെള്ളം മുഴുവനും വറ്റണം. നമ്മുടെ ബീഫെല്ലാം വെന്ത് കുറുകി റെഡിയായിട്ടുണ്ട്. തേങ്ങാപ്പാലിനകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി ഇത്തിരി കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരിയും കൂടെ ഒരു എരിവിരുന്നോട്ടെ, ബീഫല്ലേ സാധനം. നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നമുക്കിതിനകത്തേക്ക് ഇത്തിരി മല്ലിയില കൂടി ചേർക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണവും കിട്ടും. മല്ലിയിലൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു ഗ്ലാസ് ഒന്നാം പാലാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ മുഴുവൻ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്കിതിനകത്തേക്ക് കടുക് താളിച്ചിടാം. താളിക്കുന്നതിന് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി. ഇതിനകത്തേക്ക് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചുവന്നുള്ളി സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുക. ഉള്ളിയെല്ലാം നന്നായി മൂത്തു. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്.
എല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ബീഫ് മപ്പാസിന്. അത് തേങ്ങാ പാലിനകത്ത് തന്നെ നമ്മൾ വേവിച്ചെടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയോ പൂരിയോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു ഗീ റൈസിൻ്റെ കൂടെ ആണെങ്കിൽ പോലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് തനി നാടൻ രീതിയിൽ തന്നെയാണ് കാണിച്ചേക്കുന്നത്. ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് ബീഫ് മപ്പാസ് വെച്ചിരിക്കുന്നത്. ഇത്തിരി മല്ലിയില ഇട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ രീതിയിൽ. ബാക്കിയെല്ലാം നാടൻ രീതിയിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാവരും ഇപ്പം ട്രൈ ചെയ്ത് നോക്കുക. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.